ഞാനിപ്പോൾ ഉള്ളത് palakkad ടൗൺ റെയിൽവേ സ്റ്റേഷനിലാണ്. എനിക്കൊപ്പം ഉള്ളത് കുറച്ച് kudumbashree പ്രവർത്തകരാണ്. palakkad മുനിസിപ്പാലിറ്റിയിലെ മുപ്പത്തിനാലാം വാർഡിലെ എ ഡി എസ് പ്രവർത്തകരാണ്. എന്താ നിങ്ങളുടെ ഗ്രൂപ്പിൻ്റെ പേര്?
Titanic A D S.
എങ്ങോട്ടോ ഒരു യാത്ര പോവുകയാണ്. ആ യാത്രയുടെ വിശേഷം നമുക്ക് ഇവരിൽ നിന്ന് ചോദിച്ചറിയാം. എങ്ങോട്ടാണ് ശരിക്കും പോകുന്നത്?
ഞങ്ങൾ തിരുവനന്തപുരം മുഖ്യമന്ത്രിനെ കാണാൻ, വയനാട്ടിലേക്ക് വേണ്ടിയിട്ടുള്ള ദുരിതാശ്വാസ നിധി കൊടുക്കുന്നതിന് വേണ്ടിയിട്ടാണ്.
എന്താ വിശ എങ്ങനെ കളക്ട് ചെയ്ത പൈസ അത്?
ഞങ്ങൾ പച്ചക്കറി ചലഞ്ച് നടത്തി, നാളികേര ചലഞ്ച് നടത്തി, ആക്രി പെറുക്കി, പിന്നെ ബിരിയാണി ചലഞ്ചും കൂടി നടത്തിയിട്ട് ഒരു ലക്ഷത്തി ആയിരത്തി നൂറ്റി പതിനൊന്ന് രൂപയാണ് ഞങ്ങൾ കൊടുക്കാൻ പോണത്. അതിന് പുറമെ ഞങ്ങൾ അംഗങ്ങളിൽ നിന്ന് പിരിച്ചിട്ട് സി ഡി എസിലേക്ക് പതിനഞ്ചായിരം രൂപയും കൊടുത്തിട്ടുണ്ടായിരുന്നു.
വലിയൊരു പ്രയത്നമായിരുന്നു അല്ലേ?
ആ
അതെ,
എത്ര ദിവസം എടുത്തു നിങ്ങൾക്ക് ഈ ഒരു ഫണ്ട് കളക്ട് ചെയ്യാൻ?
ഞങ്ങൾ ഒരാ ആ ഒരാഴ്ചൻ്റെ ഒക്കെ ഉള്ളിൽ ഞങ്ങൾ ശരിയാക്കി.
ഈ ഒരാഴ്ച കൊണ്ട് ഈ തേങ്ങാ വിൽപ്പനയും അതുപോലെ തന്നെ ഈ പച്ചക്കറി വിൽപ്പനയൊക്കെ നടത്തി.
അതെ, ഞങ്ങൾ ദിവസം ഓരോ ദിവസം ഓരോ ദിവസം ഞങ്ങൾ വീടുകളിൽ റെസ്റ്റ് എടുക്കാതെ ഞങ്ങൾ ഈ ഇതിനെ ഇവിടേക്ക് വയനാടിന് കൊടുക്കണം എന്നുള്ളതിൽ ഒരൊറ്റ ഇതായിരുന്നു ഞങ്ങൾക്ക്.
വയനാടിനെ ചേർത്ത് നിർത്തുക എന്നുള്ള
അതായിരുന്നു ലക്ഷ്യം.
വയനാടിനൊരു കൈത്താങ്ങ്, വയനാടിനൊരു കൈത്താങ്ങ്, അതാണ് ഞങ്ങളുടെ ലക്ഷ്യം.
ഒരിടയിൽ കൂടെ ബിരിയാണി ചലഞ്ച് നടത്തിയല്ലേ?
അതെ, ബിരിയാണി ചലഞ്ചും നടത്തി.
എത്ര പൊതിയാ കൊടുത്തത്?
ഞങ്ങൾ എണ്ണൂറ്റി ഇരുപത്തഞ്ച് പൊതിയാണ് കൊടുത്തത്. നല്ല വിജയകരമായി തന്നെ ബിരിയാണി ചലഞ്ച് നടക്കുകയും ചെയ്തു.
വലിയ സന്തോഷത്തിലാണ്.
അതെ.
നിങ്ങൾ എത്ര പേരുണ്ടായിരുന്നു ഈ പ്രവർത്തനങ്ങൾക്ക്?
ഞങ്ങൾ മിക്ക പതിമൂന്ന് പേരുണ്ടായിരുന്നു.
എല്ലാവരും കൂട്ടായിട്ടുള്ള ഒരു പ്രവർത്തനമായിരുന്നു അല്ലേ?
ആ, അതെ അതെ, കൂട്ടായിട്ടുള്ള പ്രവർത്തനമാണ്.
യാത്ര പോകാനുള്ള ഒരു ഒരുക്കത്തിലാണ്.
അതിൻ്റെ ഒരുക്കമാണ് ഞങ്ങൾ.
മുഖ്യമന്ത്രി നാളെ കണ്ടിട്ട് പൈസ കൊടുക്കും.
എന്തായാലും നാളെ കണ്ടിട്ട് പൈസ കൊടുക്കും.
കൃത്യം ഒരു ലക്ഷത്തി ആയിരത്തി ഒരുന്നൂറ്റി പതിനൊന്ന്.
പതിനൊന്ന്.
ഞങ്ങളുടെ കൂടെ
ഞങ്ങളുടെ കൂടെ E M S task ഫോഴ്സും ഒപ്പം ഉണ്ടായിരുന്നു അവിടുത്തെ.
E M S task force പറഞ്ഞിട്ട്
എല്ലാ മെമ്പേഴ്സ്മാരും നല്ല സഹായം, എല്ലാ കുടുംബശ്രീയിലെ എല്ലാ മെമ്പർമാരും ഞങ്ങൾക്ക് നല്ല സപ്പോർട്ടിങ് ആയിരുന്നു.
മുപ്പത്തിനാലാം വാർഡിലെ നാട്ടുകാരും എല്ലാം നല്ല സഹായമായിരുന്നു.
നിങ്ങൾ പ്രവർത്തനം മുഴുവൻ നിങ്ങളുടെ നാട്ടിൽ തന്നെയായിരുന്നു.
ആ, നാട്ടിൽ തന്നെയായിരുന്നു.
ഞങ്ങൾ അവിടെ തന്നെ ഭാഗത്ത് തന്നെ.
എന്നാലും വയനാടിനെ ചേർത്ത് നിർത്തുന്നത് നമ്മുടെ ഒരു ഉത്തരവാദിത്തമാണെന്ന് മനസ്സിലാക്കിയിട്ട് പോയത്.
ആ.
ഞങ്ങളൊരു മൂന്ന് മണിക്ക് കാണണമെന്നാണ് ഉദ്ദേശിക്കുന്നത്.
ഈ kudumbashree പ്രവർത്തകർ വല്ലാത്തൊരു സന്തോഷത്തിലാണ്. അവർക്ക് നേതൃത്വം കൊടുത്തത് ഇ എം എസ് ടാസ്ക് ഫോഴ്സിൻ്റെ ഭാരവാഹി കൂടി നമുക്കൊപ്പം ചേരുന്നുണ്ട്. ഒരു വലിയ പ്രയത്നമായിരുന്നല്ലേ ഇവരുടെ?
തീർച്ചയായിട്ടും കുടുംബശ്രീയെ സഹായിക്കുക എന്നുള്ളൊരു ഉത്തരവാദിത്തം ഏറ്റെടുത്തുകൊണ്ട് അവരോടൊപ്പം തോളോട് തോൾ ചേർന്ന് നിന്നുകൊണ്ട് ഈ ദുരിതാശ്വാസ നിധിയിലേക്കുള്ള ഫണ്ട് കളക്ട് ചെയ്യാൻ വേണ്ടി വയനാടിനെ ഒരു കൈത്താങ്ങായിട്ട് ഞങ്ങളും കൂടെ നിന്നിട്ടുണ്ട്.
വയനാട്ടിലെ ദുരന്തം ആ ഇതുണ്ടാക്കി ഒരു മാസത്തോളം കഴിയുന്നു. അവിടുത്തെ ഈ ദുരിതബാധിതരെല്ലാം ആ ക്യാമ്പിൽ നിന്നെല്ലാം വാടക വീടുകളിലേക്കും അവരുടെ ബന്ധു വീടുകളിലേക്കും എല്ലാം മാറി. പക്ഷേ മലയാളികൾ ഇപ്പോഴും പല രീതിയിൽ വയനാടിനെ ചേർത്ത് പിടിക്കുക, വയനാടിനെ റീബിൽഡ് ചെയ്യാനുള്ള ഒരു ശ്രമത്തിലാണ്. അതിൻ്റെ ഭാഗമായാണ് പാലക്കാട്ടെ palakkad മുനിസിപ്പാലിറ്റിയിലെ ഈ ടൈറ്റാനിക് എ ഡി എസ് അംഗങ്ങൾ തിരുവനന്തപുരത്തിലേക്ക് പോകുന്നത്. അവർ പല രീതിയിൽ കളക്ട് ചെയ്തിട്ടുള്ള ഒരു ലക്ഷത്തിൽ കൂടുതൽ തുകയാണ് മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് കൈമാറാൻ വേണ്ടി പോകുന്നത്. അതിൻ്റെ ഒരു സന്തോഷത്തിലാണ്. ഏതായാലും അല്പസമയത്തിനകം തന്നെ ഈ അംഗങ്ങൾ മുഴുവൻ palakkad നിന്നും ട്രെയിൻ മാർഗം തിരുവനന്തപുരത്തേക്ക് പോകും. അവിടെ നിന്ന് നാളെ മുഖ്യമന്ത്രിയെ കണ്ട് ഈ തുക മുഖ്യമന്ത്രിക്ക് നേരിട്ട് കൈമാറുന്നതിൻ്റെ ഒരു സന്തോഷത്തിലാണ് ഈ ടൈറ്റാനിക് എ ഡി എസിലെ മുഴുവൻ അംഗങ്ങളും. വീഡിയോ ജേർണലിസ്റ്റ് വിനൂസിക്കൊപ്പം reporter Iqbal Arakkal, in reporter, Palakkad.